syromalabar സഭയുടെ പൊതുകാര്യ സമിതിയിൽ മെത്രാന്മാരും വൈദികരും മാത്രം. എന്തുകൊണ്ടാണ് ഈ അവസ്ഥ? സഭ വിവിധ പ്രതിസന്ധികൾ നേരിടുമ്പോൾ സുബോധമുള്ള ആരും ഈ സഭയിലില്ലേ? ഈ പോക്ക് സഭയുടെ തകർച്ചയ്ക്ക് മാത്രമേ ഉപകരിക്കുകയുള്ളൂ. സഭയിൽ പ്രഗത്ഭരായ അൽമായ നേതാക്കൾ ഇന്നുമുണ്ട്. ഏതൊരു രാഷ്ട്രീയ നേതാവിനോടും കിടപിടിക്കുന്ന അൽമായ നേതാക്കൾ syromalabar സഭയിലുണ്ട്. അവരെ ആരെയും ഒരു സ്ഥാനത്തും മേജർ ആർച്ച് ബിഷപ്പും സിനഡും പരിഗണിക്കുന്നില്ല. നാഥനില്ലാത്ത സഭയായി syromalabar സഭ മാറി. VATHICAN ഉം MARPAPPA യും അൽമായർക്ക് സ്ഥാനം നൽകുമ്പോൾ syromalabar സഭയിൽ വൈദിക മേധാവിത്വ സഭയായി മാറുന്നു. മാർ തട്ടിലിനെ പോലെയുള്ള ദുർബല ബിഷപ്പുമാർ syromalabar സഭയെ ശരിക്കും സീറോ ആക്കി. കത്തോലിക്ക കോൺഗ്രസ് ആകട്ടെ പാംപ്ലാനിയുടെ ബി ടീമായി മാറി. അൻപത് ലക്ഷം വിശ്വാസികളിൽ പതിനായിരം പേരെങ്കിലും ഈ സംഘടനയിലുണ്ടോ? മുകളിൽ ബിഷപ്പ് ലീഡർ, പിന്നെ വൈദികർ, ഡയറക്ടർ, ഇവർ സംഘടന ഭരിക്കുന്നു. പ്രസിഡന്റ്, സെക്രട്ടറി തെരഞ്ഞെടുപ്പ് പ്രഹസനങ്ങളിലൂടെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നു. മിക്ക രൂപതകളിലും ബൈലോ അനുസരിച്ചുള്ള ഇലക്ഷൻ ഇല്ല. തൃശൂർ, എറണാകുളം അതിരൂപതകളിൽ ബൈലോ അനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പല്ല നടന്നത് നടക്കുന്നത്. തൃശൂർ കത്തോലിക്ക യൂണിയൻ ബൈലോ ആണ്. എറണാകുളത്ത് തെരഞ്ഞെടുപ്പ് പത്ത് വർഷമായി നടന്നിട്ട്. പത്ത് വർഷം ഓരോ ഭാരവാഹികൾ, എല്ലാം വീതം വെപ്പ്. അവിടെ ഡയറക്ടർ വിമതനായതുകൊണ്ട് അനുവാദം ആവശ്യമില്ല. മിക്ക രൂപതകളിലും യൂണിറ്റുകൾ ഇല്ലാതായി. കത്തോലിക്ക കോൺഗ്രസിൽ അൽമായ നേതാക്കൾക്ക് അവസരമില്ല. എല്ലാം വൈദിക ബിഷപ്പുമായ. അൽമായർക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ ഡയറക്ടർമാറില്ല. പത്ത് വർഷമായി മാറ്റമില്ലാത്ത ബിഷപ്പ്. കൊള്ളാം, കത്തോലിക്ക കോൺഗ്രസ് അടിപൊളി സമുദായ അൽമായ പ്രസ്ഥാനം. അച്ഛൻ കോൺഗ്രസ് എന്നോ മെത്രാൻ കോൺഗ്രസ് എന്നോ പേര് മാറ്റുന്നതായിരിക്കും നല്ലത്.